ഭാരതാംബ വിവാദത്തിൽ തെരുവിൽ തമ്മിലടിച്ച് എസ് എഫ് ഐയും യുവമോർച്ചയും. രാജ്ഭവനിലെ ഭാരതാംബ ചിത്രവിവാദം തെരുവിൽ സംഘർഷത്തിലേക്ക് നീങ്ങുന്നു. കോഴിക്കോട് തളിയിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ പ്രതിഷേധത്തിന് ശ്രമിച്ച യുവമോർച്ച പ്രവർത്തകരെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. ഇതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. മന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യുവമോർച്ച പ്രവർത്തകരെ സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്ന ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബു മർദ്ദിച്ചവർക്കെതിരെ പോലീസിൽ പരാതി നൽകുന്നില്ല എന്ന് വ്യക്തമാക്കി. സംഭവം പോലീസിന് മുന്നിലാണ് നടന്നത്. പോലീസിന് പ്രതികളെ അറിയാം. അതിനാൽ പോലീസ് സ്വയം നടപടിയെടുക്കട്ടെ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ബി ജെ പിക്ക് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യുവമോർച്ച പ്രവർത്തകരെ എസ് എഫ് ഐക്കാർക്ക് മർദ്ദിക്കാനായി പോലീസുകാർ ഇട്ടുകൊടുക്കുകയായിരുന്നുവെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. ചായ കുടിക്കാൻ പോയ പ്രവർത്തകരെയാണ് മർദ്ദിച്ചത് എന്ന് കെ പി പ്രകാശ് ബാബു പറഞ്ഞു. തങ്ങളുടെ പ്രവർത്തകരെ സി പി ഐയും പ്രവർത്തകരും പോലീസും തല്ലി. കൊള്ളാൻ മാത്രം പഠിച്ചവരല്ല തങ്ങൾ. പോലീസുകാർ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ തിരിച്ചടി നൽകും. അടിച്ചു തീർക്കാനാണെങ്കിൽ അടിച്ചു തീർക്കാം. പോലീസ് വേണ്ട നടപടി എടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ബി ജെ പിക്ക് അറിയാമെന്നും പ്രകാശ് ബാബു പറഞ്ഞു. അതേസമയം ഭാരതാംബയുടെ കയ്യിലെ കൊടിയുടെ കാര്യത്തിൽ തീർപ്പില്ലാതെ ബി ജെ പി. പ്രതിഷേധത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ച ഫ്ളക്സിൽ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം തിരിച്ചെത്തി. നേരത്തെ പ്രതിഷേധത്തിന്റെ വിവരം പങ്കുവെച്ച് ബി ജെ പി കേരളം ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവെച്ച പോസ്റ്റിൽ ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പ്രതിഷേധം നടക്കുന്ന സ്ഥലത്ത് സ്ഥാപിച്ച ഫ്ലെക്സിൽ ഭാരതാംബയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് കാവിക്കൊടിയാണ്. നേരത്തെ ബി ജെ പി പങ്കുവച്ച ഫേസ്ബുക്കിലെ പോസ്റ്ററിൽ നിന്നും ആർ എസ് എസ് ഉപയോഗിക്കുന്ന അഖണ്ഡ ഭാരത ഭൂപടവും അപ്രത്യക്ഷമായിരുന്നു. ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള പിണറായി സർക്കാരിന്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ചാണ് പരിപാടിയെന്നാണ് ബി ജെ പി ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്.